Donald Trump അധികാരമേറ്റത് മുതൽ അദ്ദേഹം നിരന്തരമായി ലോകത്ത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം പുതിയ നികുതി നയം പ്രഖ്യാപിച്ചിരിക്കുന്നു. ചൈനയും കാനഡയും മെക്സിക്കോയുമുള്ള അടക്കമുള്ള മൂന്ന് രാജ്യങ്ങൾക്ക് അധിക നികുതി ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ചൈനയ്ക്ക് ടെൻ പെർസെൻറ്റും ബാക്കിയുള്ളവർക്ക് തേർട്ടി പെർസെൻറ്റും ചുങ്കം ഏർപ്പെടുത്തിക്കൊണ്ട് വ്യാപാര യുദ്ധം ഒരു ഒരർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ എതിരാളികൾക്കെതിരെ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറയാൻ കഴിയുന്ന ഒന്നാണ്. അത് വലിയ തോതിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. ലോകത്താകമാനം അത് മാർക്കറ്റിനെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. കാനഡയാവട്ടെ തിരിച്ച് ഇരുപത്തിയഞ്ച് മുപ്പത് ഐറ്റംസിന് അവരും എന്താണ് തീരുവ പ്രഖ്യാപിക്കുന്നു. കൂടുതലായി തീരുവയിലേക്ക് പോകും എന്ന മുന്നറിയിപ്പും കൊടുത്തിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ തമ്മിലുള്ള യുദ്ധം മുറുകുമെന്ന് ട്രംപ് മറുപടി പറയുന്നു. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഒരു വ്യാപാര രംഗത്ത് തുട രംഗം വഴി തുടക്കം കുറിച്ചിരിക്കുന്ന ഈ എന്താണ് ഫൈറ്റ്, അതിൻ്റെ ഒരു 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 പ്രതിഫലനം എന്തൊക്കെയായിരിക്കും, അത് ലോകത്ത് എവിടേക്കൊക്കെയാണ് അതിൻ്റെ ബോംബുകൾ പോയി വീഴുക എന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് അവസാനം. അജിംസ്, എന്താണ് ഈ ട്രംപ് എടുക്കുന്ന പൊസിഷൻ, അദ്ദേഹം കാണുന്ന ഒരു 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 ന്യായീകരണം എന്താണ്, അതിൻ്റെ ഇമ്പാക്റ്റ് ഏരിയ എന്തുമാത്രം വലുതായിരിക്കും?
ഈ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ സ്ഥാപിതമായിട്ട് ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടാവുകയാണ്. തൊണ്ണൂറ്റി നാലിലോ തൊണ്ണൂറ്റഞ്ചിലോ മറ്റാണ് സ്ഥാപിതമായത്. അത് അതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? ഫ്രീ ട്രേഡാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള ഫ്രീ ട്രേഡ് വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിൻ്റെ ഏറ്റവും മുന്നിൽ നിന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അമേരിക്ക അമേരിക്കയെക്കുറിച്ച് മറ്റ് രാജ്യങ്ങളുടെ ഒരു പരാതി എന്താണെന്ന് വെച്ചാൽ ഈ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ അമേരിക്ക അമേരിക്കയുടെ താല്പര്യങ്ങൾ കുത്തി നിറയ്ക്കുന്നു, അവരുടെ താല്പര്യത്തിന് താല്പര്യത്തിനനുസരിച്ച് അനുസരിച്ച് മാനദണ്ഡങ്ങൾ മാറ്റുന്നു, അവരുടെ താല്പര്യങ്ങളിലേക്ക് മറ്റ് രാജ്യങ്ങളെ കൊണ്ടുവരാൻ സമ്മർദ്ദം ചെലുത്തുന്നു, അങ്ങനെ വ്യാപാര കരാറുകൾ ഉണ്ടാക്കുന്നു, തീരുവകളിൽ മേൽ അമേരിക്കൻ താല്പര്യങ്ങൾക്ക് മേൽക്കൈ കിട്ടുന്നു. ഇതൊക്കെയായിരുന്നു ഇന്ത്യ ഉൾപ്പെടെയുള്ള മൂന്നാം ലോക രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട ആരോപണം. അപ്പോൾ അതിനെതിരെ അമേരിക്ക പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ലോകം ഒരു തുറന്ന കമ്പോളമായി മാറുന്നു, സേവനങ്ങളും സാധനങ്ങളും അതിർത്തികളില്ലാതെ ഒഴുകിപ്പരക്കാൻ പോകുന്നു എന്നാണ് ആ ഒരു മോഹനമായ ഭാവിയെക്കുറിച്ചാണ് അമേരിക്ക പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് നേരെ തിരിച്ച് സംഭവിക്കുകയാണ്. ഇന്നെന്താ സംഭവിക്കുന്നത്? വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ലോകത്തെ വ്യാ വ്യാപാര സംഘടന ഇന്നുണ്ടോ? ആ പേര് നമ്മൾ കേൾക്കാറുണ്ടോ ഏതെങ്കിലും വാർത്തകൾ? എത്ര നമ്മൾ കഴിഞ്ഞൊരു മൂന്ന് വർഷത്തിനിടയിലെ വാർത്തകളിൽ ഡബ്ല്യു ടി ഒ എന്നൊരു വാക്ക് നമ്മൾ എത്ര പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അപ്രസക്തമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെ അപ്രസക്തമാണെന്ന് വെച്ചാൽ ഇതേ അമേരിക്ക തന്നെ അതിനെ പാരലൈസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതായത് ലോകത്തെ വ്യാപാരങ്ങൾ തമ്മിലുള്ള വ്യാപാര വ്യാപാരം ചെയ്യുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനുള്ള വേദി എന്ന നിലയിൽ ഡബ്ല്യു ടി ഒയുടെ പ്രസക്തി ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. തർക്കങ്ങൾ ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്, നമ്മുടെ കോടതികളിലെ പോലെ കേസുകൾ കെട്ടിക്കിടക്കുകയാണ്, അത് പരിഹരിക്കപ്പെടുന്നില്ല. ഇങ്ങനെ പോയാൽ ഡബ്ല്യു ടി ഒ ഇല്ലാതാവും എന്ന് വാദിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഡബ്ല്യു ടി ഒ ഇല്ലാതാകാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് അമേരിക്ക എന്നാണ് ഈ പ്രൊട്ടക്ഷനിസം എന്നൊക്കെ പറയുന്ന പേരിൽ അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യം ഉയർത്തി. നമ്മളതിൻ്റെ ഒരു ഒരു വേഷം നമ്മൾ കണ്ടതാണ്, ട്രംപിൻ്റെ ആദ്യകാലത്ത് നമ്മൾ കണ്ടതാണ് ചൈനയായിട്ടുള്ള ട്രേഡ് വാർ. ആ ട്രേഡ് വാറിൽ എന്താണ് സംഭവിച്ചത്? നമുക്ക് അതിനെ മാത്രം എടുത്ത് പഠിച്ചാൽ മതി. ആ ട്രേഡ് വാറിൻ്റെ സമയത്ത് ലോകത്ത് എന്താ സംഭവിച്ചത്? ലോകത്തൊന്ന് ഉൽപ്പാദനം കുറഞ്ഞു, രണ്ട് സാമ്പത്തിക വളർച്ച മുരടിച്ചു, രണ്ട് അമേരിക്കൻ എക്കണോമിക്കും ചൈനീസ് എക്കണോമിക്കും അത് പരിക്കുകൾ ഏൽപ്പിച്ചു, ലോകത്ത് വ്യാപാരം മന്ദീഭവിച്ചു. ഇതാണ് ആ ട്രേഡ് വാറിൻ്റെ അനന്തരഫലമായി ഉണ്ടായത്. ഇവിടെ എന്താ പ്രഖ്യാപിക്കുന്നത്? ഇവിടെ ട്രംപ് വരുമ്പോൾ തന്നെ പ്രഖ്യാപിക്കുന്ന കാര്യം അദ്ദേഹം പറയുന്നതല്ല, അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളത് അദ്ദേഹം പറയുന്നതല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം പറയുന്നത് എന്താണ്? Canada, Mexico, ചൈന എന്നീ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയുടെ മണ്ണിലേക്ക് ധാരാളമായി മയക്കുമരുന്ന്, ഈ സ്ട്രീറ്റ് ഡ്രഗ്സ് എന്ന് പറയുന്ന വില കുറഞ്ഞ മയക്കുമരുന്ന് വരുന്നു. അത് കഴിച്ച് ഒന്ന് ഒരു ലക്ഷത്തോളം പേർ ഒരു ഒരു വർഷം മരിക്കുന്നു. അപ്പോൾ ഈ ഡ്രഗ് അബ്യൂസ് അമേരിക്കയുടെ ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ അത് വരുന്നത് കാനഡയിൽ നിന്നാണെന്ന് പറയുമ്പോൾ ആര് വിശ്വസിക്കാനാണ്? കാനഡയിൽ നിന്ന് മയക്കുമരുന്ന് ഒരിക്കലും അമേരിക്കയിലേക്ക് വരുന്നില്ല, അത് നുണയാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മെക്സിക്കോയിൽ നിന്നുള്ള വരവ് ശരിയാണ്, മെക്സിക്കോയിൽ നിന്ന് വരുന്നുണ്ടാവും. മെക്സിക്കോയിൽ നിന്ന് ധാരാളം ഡ്രഗ് കാർട്ടലുകൾ അമേരിക്കയിൽ മരുന്ന് കൊണ്ടുവരുന്നുണ്ട്. ചൈനയെ ഇതിൽ ഉൾപ്പെടുത്തുന്നതിനാണ്. അമേ ഇത് വൈറ്റ് ഹൗസിൻ്റെ ഫാക്ട് ഷീറ്റിൽ, വൈറ്റ് ഹൗസിൻ്റെ വെബ്സൈറ്റിൽ ഫാക്ട് ഷീറ്റിൽ പറയുന്ന കാര്യമാണ്. ഇതാണ് പ്രധാന കാരണം. അതായത് ഈ സ്ട്രീറ്റ് ഡ്രഗ് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ്. അത് മെക്സിക്കോയെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, Mexico ഡ്രഗ് കാർട്ടലുള്ള സ്ഥലമാണ്. കാനഡയും ചൈനയും അതിൽ ഉൾപ്പെടുത്തുന്നതിനാണ്. ആളുകൾ അത്ഭുതപ്പെടുകയാണ്. മറ്റൊരു കാര്യം, അപ്പോൾ യഥാർത്ഥത്തിൽ അപ്പോൾ ഡ്രഗ്സ് അല്ല. അപ്പോൾ ഇന്ന് ഈ പോൾ ക്രൂഗ്മാൻ, ഈ നോബൽ ലോറേറ്റ് ആയിട്ടുള്ള ഒരു എക്കണോമിസ്റ്റ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിൽ എഴുതിയിട്ടുള്ള ഒരു കാര്യം, ഇറാഖിനെ പറ്റി വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ ഈ മയക്കുമരുന്നിനെ കുറിച്ച് ട്രംപ് പറയുന്നതെന്നാണ്. ഇല്ലാത്തൊരു കാര്യം പറഞ്ഞ് ഒരു യുദ്ധം തുടങ്ങുകയാണ്. ശരിക്കും അതാണ് സത്യം. യഥാർത്ഥത്തിൽ ട്രംപിൻ്റെ ഉള്ള ഉദ്ദേശം എന്താണ്? ട്രംപ് മനസ്സിലാക്കുന്നത്, ട്രംപ് ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം ശരിയായിരിക്കാം. അമേരിക്ക ചൈന ട്രേഡ് നോക്കുകയാണെങ്കിൽ അവിടെ ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ട്. അതായത് ചൈനയിൽ നിന്ന് കൂടുതൽ ഉൽപ്പന്നങ്ങൾ അമേരിക്ക ഇറക്കുമതി ചെയ്യുന്നു. അത്രയും ഉൽപ്പന്നങ്ങൾ, അത്രത്തോളമെങ്കിലും ഉൽപ്പന്നങ്ങൾ അമേരിക്കയ്ക്ക് ചൈനയിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ അമേരിക്കയുമായിട്ടുള്ള വാണിജ്യ ബന്ധമുള്ള രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങളിൽ Mexico, China, Canada എന്നീ മൂന്ന് രാജ്യങ്ങളാണ്. അപ്പോൾ അമേ ആ മൂന്ന് രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുമത്തിക്കൊണ്ട് ഒരു ഒരു ട്രേഡ് വാർ പ്രഖ്യാപിക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ ട്രംപ് ഉദ്ദേശിക്കുന്നത്? അവിടെ നിന്ന് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കൻ ആൾട്ടർനേറ്റീവ്സ് നോക്കുമല്ലോ ആൾക്കാർ. അങ്ങനെ ചെയ്യുമ്പോൾ അമേരിക്കയിൽ ഉൽപ്പാദനം വർദ്ധിക്കും, അതുവഴി അമേരിക്കയിൽ കൂടുതൽ തൊഴിൽ ക്രിയേറ്റ് ചെയ്യപ്പെടും എന്നാണ് ട്രംപിൻ്റെ ലളിതമായ നഴ്സറി സ്കൂൾ ലെവൽ ഉള്ള എക്കണോമിക്സ്, ട്രംപണോമിക്സ് എന്ന് പറയുന്നത്. പക്ഷേ ലോകത്തെ സാ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരല്ല ഇത് വൻ അബദ്ധമാണെന്നാണ് പറയുന്നത്. ഒന്ന്, നമ്മളൊരു സിസ്റ്റം ഡിസ്റപ്റ്റ് ചെയ്യുകയാണ്. അതായത് അമേരിക്ക റൺ ചെയ്യുന്നവിടെ നിന്നാണ് വലിയ പ്രൊഡക്ഷൻ ഹൗസായ ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്തുകൊണ്ടാണ്. അങ്ങനെ ഒരു ഒരു സിസ്റ്റം റൺ ചെയ്തുകൊണ്ടിരിക്കുക. Canada എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ട്രഡീഷണൽ അലയാണ്. എത്രയോ വർഷമായിട്ട് സാമ്പത്തിക സൈനിക സഹകരണമുള്ള അയൽവാസിയായ രാജ്യമാണ്. ഈ രാജ്യത്ത് നിന്നും ഇറക്കുമതിയുണ്ട്.
Mexico എന്ന് പറയുന്ന Mexico കാർഷികോൽപ്പന്നങ്ങൾ ധാരാളമായി അമേരിക്കയിൽ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അമേരിക്ക ഉപയോഗിക്കുന്ന മറ്റ് പല സാധനം, ഇപ്പോൾ ടൊമാറ്റോയാണ്, അതായത് തക്കാളിയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. തക്കാളി ഭൂ ബഹുഭൂരിഭാഗം വരുന്നത് Mexico യിൽ നിന്നാണ്. അമേരിക്ക ധാരാളമായി ഉപയോഗിക്കുന്ന ഒരു പച്ചക്കറിയാണ് തക്കാളി, അവക്കാഡോ, ഇങ്ങനെയുള്ള ഫലവർഗ്ഗങ്ങൾ. ഇപ്പോൾ നമ്മളൊരു സിസ്റ്റത്തെ ഡിസ്റപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഉടൻ അനന്തരഫലം എന്ന് പറയുന്നത് അവിടെ മാർക്കറ്റ് ഡൗൺ ആവും എന്നുള്ളതാണ്. ഒന്ന്, മാർക്കറ്റ് ഡൗൺ ആവും. രണ്ട്, അമേരിക്കയിൽ കൂടുതൽ എക്സ്പെൻസീവായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വസ്തുക്കൾ വാങ്ങാൻ അമേരിക്കക്കാർ നിർബന്ധിതരാകും. അത് വലിയ തോതിലുള്ള വിലക്കയറ്റത്തിന് കാരണമാകും, ഇൻഫ്ലേഷൻ ഉണ്ടാവും, സമ്പദ് വ്യവസ്ഥ ലോകത്തെ മൊത്തം ഉൽപ്പാദനം കുറയും, സമ്പദ് വ്യവസ്ഥയെ വലിയ തോതിൽ അത് ഉലയ്ക്കും. അപ്പോൾ അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യം ഉയർത്തി അമേരിക്കയിൽ കൂടുതൽ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യേണ്ട കാര്യത്തിന് തീരുവ ചുമത്തുമല്ല വേണ്ടത്, അമേരിക്കയിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ മറ്റു വഴികൾ നോക്കിയാണ് ചെയ്യേണ്ടതെന്നാണ് വിവരമുള്ള ആളുകൾ എഴുതി വയ്ക്കുന്നതും പറയുന്നതൊക്കെ. പക്ഷേ ട്രംപിനതൊന്നും പ്രശ്നമല്ല. ഈ പോൾ ക്രൂഗ്മാൻ തന്നെ പറയുന്ന പോലെ ട്രംപ് ആരോടും അഭിപ്രായം ചോദിക്കാറില്ല. ഇനി അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ എന്ത് അഭിപ്രായം വേണമെന്ന് ട്രംപ് തന്നെ പറയും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇതുപോലെ സാമ്പത്തിക നയങ്ങൾ എടുക്കുന്ന ഒരു മനുഷ്യൻ അമേരിക്കയ്ക്ക് ഏൽപ്പിക്കുന്ന പരിക്ക് ചെറുതല്ല, അത് ലോക വാണിജ്യ മേഖലയ്ക്ക് ഏൽപ്പിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഡബ്ല്യു ടി ഒയുടെ ഉദാഹരണം തന്നെ പറഞ്ഞു. ഡബ്ല്യു ടി ഒ ഇപ്പോൾ ഉണ്ടോ? അതൊരു ഡിസ്ഫങ്ഷണൽ ഓർഗനൈസേഷനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മറ്റൊന്ന്, ഇത് ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏൽപ്പിക്കാൻ പോകുന്ന പരിക്കെന്താണ്? അതുകൂടി ആലോചിക്കണം. ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇത് ചെറുതല്ലാത്ത പരിക്ക് ഏൽപ്പിക്കും. ഇനി മറ്റൊരു കാര്യം, ഇപ്പോൾ ചൈനയ്ക്ക് എതിരെ ഉപരോധം കൊണ്ടുവന്നു. ചൈനയാണ് ലോകത്തെ വലിയൊരു പ്രൊഡക്ഷൻ ഹൗസാണ്. അപ്പോൾ ഉപരോധം കൊണ്ടുവരുമ്പോൾ അതുകൊണ്ട് ഇന്ത്യക്ക് വല്ല ഗുണം ഉണ്ടാകുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. അത് നമുക്കിപ്പോൾ അറിയില്ല. നാളെ ഇന്ത്യക്കെതിരെ ഇപ്പോൾ ചൈന ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളും ഇന്ത്യ ഉൽപ്പാദിപ്പിക്കാറില്ല. അപ്പോൾ മേക്ക് ഇൻ ഇന്ത്യ എന്ന പദ്ധതി മോദി കൊണ്ടുവരുന്നതും അത് വലിയ തോതിൽ പ്രാവർത്തികമാക്കുന്നതൊക്കെ ട്രംപ് ഇരിക്കുമ്പോൾ സമയത്താണ്. ട്രംപ് ഒന്നാം ട്രേഡ് വാർ നടത്തുമ്പോൾ അതുകൊണ്ട് മേക്ക് ഇൻ ഇന്ത്യ കൂടുതലായിട്ട് വർദ്ധിച്ചോ എന്ന് രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ പ്രസംഗിക്കുന്നത് മേക്ക് ഇൻ ഇന്ത്യ പ്രഖ്യാപിച്ചതിന് ശേഷം ഉൽപ്പാദനം വർദ്ധിക്കുകയല്ല, വ്യവസായ ഉൽപ്പാദനം കുറയുകയാണ് രാജ്യത്ത് ചെയ്തതെന്നാണെന്ന് രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ പ്രസംഗിക്കുന്നത് കേട്ടത്. അപ്പോൾ ഇന്ത്യക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവും നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ഇന്ത്യയെ കൂടി ഈ താരിഫിൻ്റെ പരിധിയിൽ കൊണ്ടുവരുമോ എന്നുള്ളൊരു പ്രശ്നമാണ്. കാരണം ട്രംപ് പറയുന്ന മറ്റൊരു കാര്യം, ഡ്രഗ് കൂടാതെ പറയുന്ന കാര്യം ഇല്ലീഗൽ ഇമിഗ്രേഷനാണ്. ചൈനയിൽ നിന്നൊക്കെ ആരാണ് ഇല്ലീഗൽ ഇമിഗ്രേഷൻ നടത്തുന്നത് നമുക്കറിയില്ല. Mexico വഴി സ്വാഭാവികമായിട്ട് ആളുകൾ വരുന്നുണ്ടാവും. Canada യിൽ നിന്ന് ആരാ വരുന്നത്? അപ്പോൾ ഇന്ത്യക്കാരെങ്ങനെയാണ് പോകുന്നത്? അപ്പോൾ ഇന്ത്യ ഇല്ലീഗൽ ഇമിഗ്രേഷൻ ലിസ്റ്റിൽ പെടുന്നുണ്ടോ? ട്രംപ് എന്താ ചെയ്യാൻ പോകുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുന്നത്. ഒന്നുകിൽ അമേരിക്ക, അല്ലെങ്കിൽ ലോകം, അല്ലെങ്കിൽ ഡബ്ല്യു ടി ഒ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരിക്കും.
സാർ എന്താ തോന്നുന്നു?
എനിക്ക് തോന്നുന്നത് നിഷാദ് ഒരു ഇൻ്റർനാഷണൽ സുരേഷ് ഗോപിയാണ് ഈ ട്രംപ് എന്ന്. കാര്യം എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഇപ്പോൾ പറഞ്ഞല്ലോ, അതായത് നഴ്സറി കുട്ടികളുടെ തരത്തിലുള്ള കാൽക്കുലേഷൻസും ഒക്കെ ആയിട്ട് അത് വളരെ നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് എക്കണോമിക്സിൻ്റെ ഈ തരത്തിലുള്ള കാര്യങ്ങൾ, ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ പഠിക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ഡ്രൈ ആണത്. ഇതല്ല, ഇത് നല്ല രസമാണ്. കാരണം എന്താ കാരണം എന്താ ട്രംപ് അമ്മാതിരിയുള്ള വളരെ കോമഡി പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ മൂന്ന് രാജ്യങ്ങളെ ലിസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ പിന്നെ Mexico യ്ക്കും Canada യ്ക്കും രണ്ടിനും ഇരുപത്തിയഞ്ച് ശതമാനം ഡ്യൂട്ടി, ചൈനയ്ക്ക് പത്ത് ശതമാനം ഡ്യൂട്ടി. Mexico ഞാൻ മനസ്സ് അല്ല Canada ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെ ഓയിൽ കൺസംഷൻ ഒരു അറുപത് അറുപത്തിയൊന്ന് ശതമാനത്തോളമാണ് കഴിഞ്ഞ ട്വൻറ്റി നവംബർ തൊട്ട് അല്ല ജാനുവരി തൊട്ട് നവംബർ വരെയുള്ള കണക്ക് എന്തോ ഞാനിവിടെ വായിച്ചു. അത് അറുപത്തൊന്ന് ശതമാനവും പിന്നെ കാനഡയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്തോട് സ്വീകരിക്കുന്നു. അപ്പോൾ കാനഡ അതിനോട് തിരിച്ചുകൊണ്ട് ജസ്റ്റിൻ ട്രൂഡോ ഒരു സാധനം പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ അതിർത്തി സംരക്ഷിക്കുന്നതിൽ സൈനിക സഹകരണം ഉണ്ടെന്നേ ഇവർ തമ്മിൽ. പിന്നെ മറ്റേ ആ വലിയ കാട്ടുതീ പടർന്ന സമയത്ത് അത് കെടുത്താൻ ഇവരുടെ സഹായം ഉണ്ടായിട്ടുണ്ട്.
നാറ്റോ അംഗരാജ്യമാണ്.
ഏ നാറ്റോ അംഗരാജ്യമാണ്.
നാറ്റോ അംഗരാജ്യം.
അങ്ങനെ പല നിലയിലും ഒരു ഒരു സൗഹൃദ രാജ്യമാണ്. ആ സൗഹൃദ രാജ്യത്തിന് മേലാണ് അവർ അവർക്ക് നേരെയാണ് ഈ നഴ്സറി കുട്ടികൾ ചെയ്യുന്ന പോലെ എന്നാൽ പിന്നെ ഞാൻ നിന്നെ കാണിച്ചു തരാം എന്നുള്ള നിലയിലുള്ള ഈ ട്രേഡ് അല്ല ഈ ഇത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളുടെ കാര്യം എടുത്താലും അത് തന്നെയാണ്. ഇനിയിപ്പോൾ ഇത് ഇന്ത്യയിലും ഇന്ത്യക്കും ഇതേ നിലയിലുള്ള ടാരിഫ് ഏർപ്പെടുത്തുമോ എന്നുള്ള ആശങ്ക ഇല്ലാതില്ല. കാര്യം നേരത്തെ തന്നെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ ഇന്ത്യ വളരെ അടുത്ത നമ്മുടെ ഫ്രണ്ടാണല്ലോ. ആണെങ്കിലും അദ്ദേഹം പ്രധാന ഈ പിന്നെ എന്നും ട്രംപ് ഉന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടുത്തെ ടാക്സ് റെഷീമാണ്, ഈ പറയുന്ന ടാരിഫ് റെഷീമാണ്. അപ്പോൾ അത് അതിനകത്തൊരു മാറ്റം വേണമെന്നുള്ളത് തീർച്ചയായിട്ടും ട്രംപ് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാവണം ഈ ബജറ്റിൽ തന്നെ നിർമ്മല സീതാരാമൻ ചില നടപടികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നേരിട്ട് പിന്നെ അമേരിക്കയെ സഹായിക്കാനാണെന്നോ എന്നൊന്നും നമുക്ക് അപ്പോൾ അറിയില്ലായിരിക്കാം. പക്ഷേ പിന്നെ പഠിക്കുന്നവർക്കറിയാം. അതായത് ആയിരത്തി അറുന്നൂറ് സി സിക്ക് താഴെയുള്ളതിന് അമ്പത് ശതമാനത്തിൽ നാൽപ്പതിലേക്കും അതിന് മുകളിലുള്ള മോട്ടോർ വാഹനങ്ങൾക്ക് അൻപത് ശതമാനത്തിൽ നിന്ന് മുപ്പത് ശതമാനത്തിലേക്കും കുറച്ചിട്ടുണ്ട് ഇത്തവണ തന്നെ. അതുപോലെ തന്നെ ചില പ്രത്യേകമായ ഇപ്പോൾ ഈ എന്താ പറയുക ഈ മീനുകൾക്കൊക്കെ കൊടുക്കുന്ന ഫീഡ് ഉണ്ടാക്കുന്ന അതിന് അതിന് അതിൻ്റെ ഒരു സംസ്കൃത വസ്തുവുണ്ട്, അതിൻ്റെ പേര് നമുക്ക് പിടിയിട്ടില്ല, അത് പറയാൻ എളുപ്പമല്ല. അങ്ങനെയുള്ള സംഗതികൾ അതിന് തീരുവ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾക്ക് അമേരിക്കയിൽ നിന്ന് നല്ല തോതിൽ ഇറക്കുമതി ചെയ്യുന്ന പിന്നെ വസ്തുക്കൾക്ക് ഇതിനകം തന്നെ ഈ ബജറ്റിൽ തന്നെ ഇളവ് പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അതിന് ഒരുങ്ങിയിട്ടുണ്ട്. അതിന് ഇത് ഇതുപോലുള്ള എന്തെങ്കിലും തരത്തിലുള്ള സംഗതികൾ വരികയാണെങ്കിൽ അതിന് മുമ്പേ തന്നെ നമ്മൾ കുറച്ച് ഇളവുകൾ പ്രഖ്യാപിക്കാമെന്നുള്ള നിലയിൽ. അപ്പോൾ അത് എന്താണ് അതിൻ്റെ അനന്തരഫലമായിട്ട് പിന്നെ ട്രംപ് വഴങ്ങുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഈ മാത്രമല്ല ഈ ഈ വർഷം അവസാനത്തോടു കൂടി ഇവർ കൂടി കാണാൻ സാധ്യതയുള്ളതായിട്ടുമാണല്ലോ പറയുന്നത്. അപ്പോൾ എന്താണ് തീരുമാനം വരുന്നത് നോക്കാം. പക്ഷേ അജിംസ് പറഞ്ഞ പോലെ തന്നെ ഇത് ലോകത്താകെ സൃഷ്ടിക്കാൻ പോകുന്ന അനിശ്ചിതത്വവും മാന്ദ്യവും അത് ചെറിയ കാര്യമല്ല. വ്യാപാര മാന്ദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കാൻ പോകുന്നത്, തൊഴിൽ നഷ്ടം ഉൾപ്പെടെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലേക്കത് കടക്കും എന്നുള്ള കാര്യത്തിൽ. മാത്രമല്ല അമേരിക്കക്കാർക്ക് തന്നെ ഇങ്ങനെ കൊടുത്തിട്ടുള്ള ഒരു വാഗ്ദാനം എന്ന് പറയുന്നത് വിലക്കയറ്റം കുറച്ചു കൊണ്ടുവരുന്നതാണ് ഒരു ഒരു വാഗ്ദാനം. അതിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള സാധനമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണത്? അത് പിന്നെ ഇപ്പോൾ ഇൻഫ്ലേഷൻ ഓൾറെഡി തന്നെ ഹൈ ആണ്. അപ്പോൾ ആ ഇൻഫ്ലേഷൻ കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി എന്ന് ചെയ്യാം ഞാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞ മനുഷ്യനാണ് ഇപ്പോൾ വന്നതിന് ശേഷം ഇൻഫ്ലേഷൻ ഏത് നിലക്കും കൂടാനുള്ള സാധ്യതയുള്ള ഒരു തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് അമേരിക്കക്കാർ ഒരു പുനശ്ചിന്ത അവർക്ക് ഉണ്ടാവാൻ കാരണമാവുമെങ്കിൽ നല്ലത് എന്നേ തോന്നുന്നു. പക്ഷേ ഇനിയിപ്പോൾ കാലം കിടക്കുകയല്ലേ, ഏതൊക്കെ തരത്തിൽ ലോക സാഹചര്യങ്ങൾ മാറാൻ ഇതുവഴിയൊക്കെ ഈ ട്രംപിൻ്റെ ഭരണകാലത്ത് ഇടവരുമെന്ന് നമുക്കറിയില്ല. എന്തായാലും പിന്നെ ട്രംപ് സുരേഷ് ഗോപിക്ക് പഠിക്കുകയാണോ സുരേഷ് ഗോപി ട്രംപിന് പഠിക്കുകയാണോ എന്നുള്ളത് മാത്രമേ ഞാൻ സംശയിക്കുന്നുള്ളൂ. യെസ്,
അമേരിക്കയെക്കുറിച്ച് ഹെൻറി കിസിഞ്ചർ പണ്ട് പറഞ്ഞതായിട്ട് ഉദ്ധരിക്കപ്പെടുന്നൊരു വാക്കുണ്ട്, being enemy of America is dangerous but being friend of America is fatal എന്നാണ്.
വെയിറ്റ്. ശരി ശരി.
എന്ത് എന്തായാലും അമേരിക്കക്കാരൊരു ഉന്നത കുലജാതനെ തിരഞ്ഞെടുത്തതിൻ്റെ ഫലമാണ്. നാളെ ഇരിക്കാം നമുക്ക്. നമസ്കാരം.